ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായം അതിന്റെ 7 മുതലുള്ള തിരുവചനങ്ങൾ നാം ഇപ്രകാരം വായിക്കുന്നു. മനുഷ്യൻ വന്യമൃഗങ്ങളെയും പക്ഷികളെയും ഇഴജന്തുക്കളെയും സമുദ്രജീവികളെയും ഇണക്കുന്നുണ്ട്, ഇണക്കിയിട്ടുമുണ്ട്. എന്നാൽ അവന് അവന്റെ നാവിനെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയാണെങ്കിൽ ഇത് സത്യമല്ലേ ഈ വചനം? നമുക്ക് വന്യമൃഗങ്ങളെ സ്വാധീനിക്കുവാനുമായിട്ടും അവരെ കീഴടക്കുവാനായിട്ടും അവരെ ഇണക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം നാവിനെ നിയന്ത്രിക്കുവാനോ നമുക്ക് സാധിക്കുന്നില്ല. ഇവിടെ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നു, അത് അനിയന്ത്രിതമായ തിന്മയും മാരകമായ വിഷവുമാണ്. ഈ നാവ് കൊണ്ട് കർത്താവിനെയും പിതാവിനെയും നാം സ്തുതിക്കുന്നു. ദൈവത്തിന്റെ സദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ അത് നാവ് കൊണ്ട് ശപിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനുമായി ഈ നാവ് ഉപയോഗിക്കുന്നു. എന്നാൽ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട, അതും ദൈവത്തിന്റെ ഛായയിലും സദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരായ മനുഷ്യരെ ശപിക്കുകയും ചെയ്യുന്നു. വീണ്ടും വചനം ഇപ്രകാരം പറയുന്നു, ഒരേ വായിൽ നിന്നും അനുഗ്രഹവും ശാപവും പുറപ്പെടുന്നു. എൻ്റെ സഹോദരരെ, ഇത് ഉചിതമല്ല. യാക്കോബ് പറയുകയാണ്, ഇത് ഉചിതമല്ല. കാരണം ഒരേ നാവ് കൊണ്ട് സ്തുതിയുടെയും ദൈവസ്തുതിയുടെയും കീർത്തനങ്ങളുടെയും ആരവം ഒഴുകുന്നു. എന്നാൽ ഇതുകൊണ്ട് തന്നെ മനുഷ്യൻ മനുഷ്യരെ വേട്ടയാടുന്നു എന്നുള്ളതാണ്. വീണ്ടും ഇപ്രകാരം പറയുന്നു, അരുവി ഒരേ ഉറവയിൽ നിന്നും മധുരവും കയ്പും പുറപ്പെടുവിക്കുമോ? എൻ്റെ സഹോദരരെ, അത്തിവൃക്ഷത്തിൽ നിന്നും ഒലിവ് ഫലങ്ങളോ മുന്തിരി വള്ളിക്ക് അത്തിപ്പഴമോ പുറപ്പെടുവിക്കുവാൻ കഴിയുമോ? ഉപ്പിന് വെള്ളത്തെ മധുരീകരിക്കാൻ ആവില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ നീ നിന്റെ നാവിനെ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, കർത്താവിൻ്റെതാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ, വിശുദ്ധ കുർബാനയിലൂടെ നിന്റെ നാവ് കർത്താവിൻ്റെ നാവായി മാറുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അതേ നാവ് കൊണ്ട് എങ്ങനെയാണ് തിന്മ പ്രവർത്തിക്കുക? ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നീ നിന്റെ നാവിനെ കർത്തൃ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തെ ആരാധിക്കുവാനായിട്ട് നീ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും നീ അത് ആത്മാർത്ഥതയോടെ ചെയ്യുന്നുണ്ടെങ്കിൽ നിനക്ക് അതിലൂടെ മറ്റുള്ളവരെ ശപിക്കുവാനോ മറ്റുള്ളവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിനോ അവർക്ക് ഹാനി എത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കോ അത് ഉപയോഗിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ആയതിനാൽ നിന്റെ നാവിനെ തന്നെ വിശുദ്ധീകരിക്കുകയും ആ വിശുദ്ധനായ, ആ വിശുദ്ധിയിൽ കുടികൊള്ളുന്ന, പരിശുദ്ധിയിൽ കുടികൊള്ളുന്ന ദൈവത്തെ പരിശുദ്ധിയോടെ വിശുദ്ധിയോടുകൂടി ആരാധിക്കത്തക്ക വിധത്തിൽ നിന്നെ തന്നെ ഒരുക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കട്ടെ. ദൈവം നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.